നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കൊണ്ട് വണ്ടി നിർത്തിയ പമ്പിൽ തന്നെ എൻ്റെ പൊന്നി അങ്ങാതി ഈ ഫോറസ്റ്റിന് സാധനം ഇന്നലെ നമ്മൾ ആ മറ്റേ തടിയൊക്കെ സീല് വെക്കണ കണ്ടില്ലേ, തടിയൊക്കെ സീല് വെച്ചെല്ലാം കഴിഞ്ഞ് ഇനി അതിൻ്റെ പേപ്പറൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയി. അതിൻ്റെ പേപ്പറൊക്കെ ഇനി വന്ന് തരണം. അപ്പോൾ ഇന്നലെ നമ്മുടെ കൂടെ കയറ്റിയ വണ്ടികൾ ഇന്നലെ 2 വണ്ടി ഇന്നലെ പോയി. നമ്മുടെ വണ്ടിക്ക് ഇന്ന് കാലത്ത് ഓഫീസ് ഇന്നലെ ആ സമയമായപ്പോഴത്തെ ഓഫീസ് അടച്ചു പോയി. ഇനി ഓഫീസിൽ പോയിട്ട് ആ പേപ്പർ ശരിയാക്കിയിട്ട് വരണം. അപ്പം ഇന്ന് ഉച്ചയാവും എന്ന് പറയണം. അപ്പോൾ പെട്ടുപോയി. സംഭവം ഒരു 150 കിലോമീറ്റർ 150 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് ലോഡ് ഇറക്കുന്നത്. ലോഡ് കയറ്റിയെടുത്തുനിന്ന് ലോഡ് ഇറക്കുന്നിടത്തേക്ക് 150 കിലോമീറ്റർ ഉള്ളൂ. വാടകയും കുഴപ്പമൊന്നുമില്ല, നല്ല വാടകയുണ്ട്. ആകെ ഒരു 10 ടണ്ണ് ലോഡുള്ളൂ. അപ്പോൾ അത് കാരണം കയറ്റിയത് പോണ വഴിക്ക് ഇറക്കി അങ്ങോട്ട് പോകല. അങ്ങനെ കട്ടടിച്ച് കട്ടടിച്ച് പോകാമെന്ന് വെച്ചു. ഇതിപ്പോൾ ഒരു കയറ്റാൻ ഒരു ദിവസം പോയി, ഇപ്പോൾ ബില്ലാവാൻ 2 ദിവസം പോയി. അത് കാരണം ആകെ പെട്ടുപോയി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ എന്താ ഈ സ്ഥലത്തിൻ്റെ പേരാണ് നദിയാൽ. നദിയാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മൾ ലോഡ് കയറ്റിയത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പച്ച വെള്ളം കിട്ടില്ല, ഒരു സാധനം കിട്ടാത്തൊരു സ്ഥലമാണ്. പിന്നെ എന്തെങ്കിലും പോയിട്ട് അപ്പോൾ ചോറിപ്പോൾ ആ ഉള്ള കുക്കറിൽ സൗകര്യത്തിൽ എന്തെങ്കിലും ചോറ് വെക്കാനുള്ള കാര്യങ്ങളെന്തെങ്കിലും കിട്ടും. ഇവിടെ ഹോട്ടലിൽ നിന്ന് കഴിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. പിന്നെ ഇന്നലെ രാത്രി ഞങ്ങളൊന്നും കഴിച്ചില്ല, ഇവിടെ ഒരു സാധനം കിട്ടാത്ത കാരണം. ഇവിടെ കടകളൊന്നുമില്ല. അപ്പം ഇനി എന്തെങ്കിലും പോയി ഇവിടുന്ന് ഇവിടെ വഴിയൊക്കെ ചോദിച്ചാലേ നമ്മളൊരു വഴി ചോദിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു സമയക്കണക്കാണ് പറയണേ, അല്ലാണ്ട് കിലോമീറ്റർ പറയില്ല. അപ്പോൾ 20 കിലോമീറ്റർ നടന്നാൽ, പക്ഷേ 20 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ബസാറിലേക്ക് എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനങ്ങോട്ട് നടക്കുക. അപ്പോൾ ദിനീഷിനോട് വണ്ടിയിലിരിക്കാൻ പറഞ്ഞു. അവനവിടെ വണ്ടിയിരുന്നുണ്ട്, ഒരാൾ വണ്ടിയിലിരുന്നില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇനി അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ ലോഡറൊക്കെ ഇട്ടിപ്പോൾ 3-4 ദിവസമായി. ഞാനിത് ട്രിപ്പ് ഇങ്ങനെ കട്ടടിച്ച് കട്ടടിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും ബാക്കിയാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ വന്നത്. ദൈവം തമ്പുരാൻ സഹായിച്ച് ഇങ്ങോട്ട് വന്ന പണി നല്ല അടിപൊളി പണിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോണ പണി അതുപോലെ കട്ടടിച്ച് കട്ടടിച്ച് പോയി നമുക്ക് എന്തെങ്കിലും കിട്ടുമല്ലോ. ആ ഒരു കണക്കൂട്ടലിൽ ആണ് ഇങ്ങനെ നോക്കിയത്. അപ്പോൾ ഇനിയിപ്പോൾ അതിപ്പോൾ ഇന്നിനിപ്പോൾ പോയി നാളെ ഇനി ലോഡറക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇന്നലെ വന്നത് ഈ വഴിക്കാണ്, ഈ വഴിക്കാണ് നമ്മൾ വന്നത്. ഇതാണ് നന്ദിയാൽ ബൈപ്പാസ്. ബൈപ്പാസ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് നടക്കണം. ഇതിന് മുകളിലേക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു, 20 മിനിറ്റ് നടക്കണമെന്ന് പറഞ്ഞേ. അപ്പോൾ പോയി നടന്ന് പോയി സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വരട്ടെ. അത് നമ്മളെ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതുണ്ടോ ഇത്രയും സാധനങ്ങൾ വെച്ച്. അരിക്ക് 1 കിലോ അരിക്ക് 40 രൂപ. അരി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കോഴിക്ക് കൊടുക്കണ അരി, ജാതി സാധനം. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ റേഷൻ കടയിൽ പോലും അങ്ങനത്തെ റേഷൻ കടയൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സൂപ്പർ അരിയാണ്, അടിപൊളി അരി റേഷൻ കടയിലൊക്കെ. അല്ല നമ്മുടെ നാട്ടിലെ കോഴിക്ക് കൊടുക്കുന്നതിനേക്കാളും ഇതായിട്ടുള്ള അരി 40 രൂപ അരിക്ക്. പിന്നെ സാധനങ്ങൾക്കൊക്കെ 200, മൊത്തം 200 300 രൂപ സാധനങ്ങൾക്ക്. എന്നാലും കുഴപ്പമില്ല, ഇന്ന് വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാമല്ലോ, 2 നേരം കഴിക്കാമല്ലോ. എന്തായാലും ഇപ്പോൾ പോകുമ്പോൾ വൈകുന്നേരമാവും. പിന്നെ പോട്ടെ. എന്നിട്ട് മെയിനായിട്ട് നമ്മുടെ കയ്യിൽ ആ കിച്ചൺ ബോക്സ് ഒന്ന് സെറ്റായിരുന്നെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ സാധനങ്ങളെല്ലാം മേടിച്ച് സെറ്റാക്കിയിട്ട് പോകുന്നതാണ്.
അത് ചെയ്യാനും പറ്റിയില്ല. അത് നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്. അത് സെറ്റാക്കിയാൽ മതിയായിരുന്നു. അത് അവിടുന്ന് പോരുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ മേടിച്ച്, പിന്നെ സാധനങ്ങൾ കിച്ചൺ ബോക്സിനകത്ത് വെക്കാൻ സൗകര്യമില്ല. പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് ഒക്കെ വണ്ടിക്കകത്ത് അവിടെ ഇവിടെയൊക്കെ വെക്കണം. അതാണ് ഞാൻ പിന്നെ ചെയ്യാണ്ടിരുന്നത്. നമ്മളീ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നഥനിയേൽ എന്നാണ്. നഥനിയേൽ എന്ന് പറഞ്ഞാൽ ബൈബിളിലൊരു സ്ഥലത്തിൻ്റെ ഒരാളുടെ പേരാണ് നഥനിയേൽ. എന്താ സാമുവൽ ടയർ വർക്ക്സ്. ഇനി നമ്മൾ ഈ വലിയൊരു ഇറക്കമൊക്കെ ഇറങ്ങിപ്പോണം. ഓ, നമ്മളാ വണ്ടി ഇട്ടെടുത്തൊരു 2 കിലോമീറ്റർ ഉണ്ട് കയറ്റം. അങ്ങോട്ട് കയറ്റം, ഇങ്ങോട്ട് ഇറക്കം. ഇതൊക്കെ ഇവിടുത്തെ നാടൻ നായ്ക്കളാട്ടാ. ഇവനും നാടനാ. അപ്പോൾ ഇവിടെ ഒരാളുണ്ടായിരുന്നു നേരത്തെ, എന്നെ വന്നപ്പോൾ എന്നെ ഓടിപ്പിച്ചവൻ. കൂട് നോക്കി, കോഴിയുടെ കൂടാണ്. കോഴിക്ക് തീറ്റ കൊടുത്തണ. ധാരാ നമ്മുടെ കൂടെ കൂടുണ്ട്. ഇതേ നമ്മുടെ കൂടിൻ്റെ അവൻ. ഇവിടുത്തെ വീടുകളൊക്കെ ഉണ്ട്. ഇതായിരുന്നു തോന്നുന്നു പഴയ വഴി കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ബൈപ്പാസാ. ആഴ്ത്തെത്തിയിട്ട് നോക്കി ഇവിടെ വീട് പണി നോക്കിയ ആൾക്കാർ തിണ്ട് കണ്ട, തിണ്ടിൻ്റെ തിണ്ട് എപ്പോൾ ഇടി, അതിൻ്റെ അടിയിലൊക്കെ കെട്ടിടങ്ങൾ പണി. ഇവരുടെയൊക്കെ ധൈര്യം സമ്മതിക്കണല്ലേ. ഇത് കണ്ടോ നോക്കിയേ, തിണ്ട് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞ് താഴത്തേക്ക് വരും. സെറ്റപ്പിലാണ് നിൽക്കണേ. അതിൻ്റെ താഴത്തെ ഒരു ഫില്ലറൊക്കെ വാർത്ത്, പക്ഷെ വാർത്ത് ഒരു അടിപൊളിയായിട്ട് വീട് പണിയാണ്ട. ഇതൊക്കെ ധൈര്യം സമ്മതിക്കണ. അല്ല, ഇതൊക്കെ നമുക്ക് കാണുമ്പോഴേ പേടിയുണ്ടാവുള്ളൂ. ഇതാണ് നമ്മൾ വന്ന റോഡ്. ഓ, ഇത് ബൈപ്പാസ്. ഇനി ഇവിടുന്നും ഒരു അര കിലോമീറ്ററോളം നടക്കണം വണ്ടി അടുത്തേക്ക്. ഇവിടെ ഈ വണ്ടി ട്രിപ്പ് ചെന്നിട്ട് വേണം ഈ അടുക്കള ഇങ്ങോട്ട് നീട്ടി നല്ല സെറ്റപ്പായിട്ട് പണിയാണ്. ഇതൊരു ടൂൾസ് ബോക്സ് പോലെ ചെറുതാണ് ഇതിൻ്റെ. ഇതാണ് ഇതിനകത്തൊന്നും വെക്കാം ഒരു സാധനം ഇതിനകത്ത്. ഈ പാത്രങ്ങളെല്ലാം ഇതിനകത്ത് കയറി ഇരിക്കുമ്പോഴത്തേക്കും ഇത് ഫില്ല് ചെയ്യും. പിന്നെ ഇതിനകത്തൊന്നും വെക്കാൻ പറ്റില്ല. ഈ ട്രിപ്പ് വന്ന് ഇതൊന്ന് സെറ്റാക്കി ഒന്ന് സെറ്റപ്പ് ബേക്കിലേക്കും നീട്ടി ഇങ്ങോട്ടും നീക്കുന്ന സെറ്റാക്കി പണിയണം. അതാണ് നമ്മൾ ഞാൻ പറഞ്ഞ അടുക്കള മോശമെന്ന് പറഞ്ഞില്ലേ. എൻ്റെ ഇതിനകത്താണ് കണ്ടോ പൊടി മൊത്തം ഇതിനകത്ത് കയറും. ഇതൊക്കെ റോഡിൽ കൊണ്ട് പൊടി മുഴുവൻ ഇതിനകത്താട്ടാ. പിന്നെ എങ്ങനെ നമ്മളിതിനകത്ത് ഭക്ഷണം വെച്ച് വെക്കുക? അതാണ് ഓട്ടത്തിൽ ഭക്ഷണം വെക്കാത്തത്. നമ്മളങ്ങനെ ചോറ് വെക്കൽ തുടങ്ങിയണ്ടാ. ഇവിടെ ഇട്ടാണ് ചോറ്. ചോറ് മാത്രമല്ല, ചോറ് ആ മുട്ട മേടിച്ചു, ആ മുട്ട അങ്ങോട്ട് കൊത്തിപ്പൊരിക്കുക. കൊത്തിപ്പൊരാണ്, കൊത്തിപ്പൊരി. വെറുതെ ഈ ഹോട്ടലിൽ നിന്ന് ഒരു നേരം കഴിക്കണ കാശുണ്ടെങ്കിലേ ഒരു രണ്ട് നേരം കഴിക്കാവേ.
അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇച്ചിരി ചോറ് കഴിക്കട്ടെ. അവൻ കുറച്ച് കഴിഞ്ഞിരുന്ന് കഴിച്ചോളും. അപ്പം ഞാനിപ്പോൾ കഴിക്കട്ടെ, വിശന്നിട്ട് പാടില്ല. ഇന്നലെ രാത്രി ഒന്നും കഴിക്കാത്ത കാരണേ. വണ്ടിക്കകത്ത് കിടന്നു. അപ്പോൾ ഇവിടെ ഇന്ന് വൈകുന്നേരം ആവും. പിന്നെ ഇന്ന് മറ്റേ വണ്ടിയുള്ള പോലെ ഇന്ന് വൈകുന്നേരം ആവും നമ്മുടെ ബില്ല് കിട്ടാൻ വേണ്ടി. ഇന്നലെ അതൊരു സീലൊക്കെ ചെയ്ത് പോയിട്ടുള്ളൂ. ഇനി വൈകുന്നേരം. അപ്പം ഇനി ഇവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ അവൻ വണ്ടിക്കകത്ത് കയറി കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ബസ്സൊന്നും വരുന്നില്ല കേട്ടോ. ഓ, നിറയെ പൊട്ടി അതിനകത്ത്. പൊട്ടിയിട്ട് ബഹളമാണ്. അപ്പോൾ ഇവിടെ കിടക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കാണുകയും ചെയ്യാം. ഇതെന്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതെന്തോ. പുറത്ത് നിൽക്കുമ്പോൾ നല്ല വെയിൽ, ഉള്ളിലേക്ക് കയറിയാൽ നല്ല തണുപ്പും.